കോഴഞ്ചേരി സെന്റ് തോമസ് കോളേജ് റോഡ് നിർമ്മാണത്തിന് 4.28 കോടി രൂപ അനുവദിച്ചെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. കോഴഞ്ചേരി മാരാമൺ കൺവെൻഷൻ നടപ്പാത സഞ്ചാരത്തിന് സമർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പുനരുദ്ധാരണം പൂർത്തിയായ കോഴഞ്ചേരി മാരാമൺ കൺവെൻഷൻ നടപ്പാത മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു. എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 50 ലക്ഷം രൂപ ചെലവഴിച്ചാണ് കിഴക്കേ തീരത്ത് മാരാമൺ കൺവെൻഷൻ സെന്ററിലേക്കുള്ള നടപ്പാതയുടെ പുനരുദ്ധാരണവും സൗന്ദര്യവൽക്കരണവും നടത്തിയത്.
ഇത് കോഴഞ്ചേരിക്കുള്ള ഏറ്റവും ആദരവോടെയുള്ള ഒരു സമ്മാനമാണ്. ഇതിനൊരു കാരണം, നമ്മളെല്ലാവരും തന്നെ പലപ്പോഴും ആശയവിനിമയം നടത്തുമ്പോൾ കോഴഞ്ചേരിയിൽ ഒരു ബ്രീതിങ് സ്പേസ്, ഒരു വന്ന് ഇരുന്ന് നടക്കാനും 4 മണിക്കൊക്കെ ആണെങ്കിൽ എല്ലാവർക്കും ഒന്ന് വന്നൊരു രാവിലെയോ 4 മണിക്കോ ഒക്കെ ഒരു വ്യായാമം ചെയ്യുന്നതിനും ഒരു സ്ഥലമുണ്ട് എന്നുള്ള, സ്ഥലം ആവശ്യമുണ്ട് എന്നുള്ള ഒരു ആശയം മുന്നോട്ട് വെച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു പദ്ധതി രൂപപ്പെട്ടത്. നമുക്കുള്ളത് മനോഹരമായി സൂക്ഷിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്.
വള്ളംകുളം കോഴഞ്ചേരി റോഡ് BC നിലവാരത്തിലേക്ക് ഉയർത്തുവാൻ 7.20 കോടി രൂപ അനുവദിച്ചു. കോഴഞ്ചേരി നഗരവികസനത്തിന്റെ DPR പൂർത്തിയായതായും മന്ത്രി പറഞ്ഞു. കോഴഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോയ് ഫിലിപ്പ് അധ്യക്ഷത വഹിച്ചു. ഇലന്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജെ ഇന്ദിരാദേവി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബിജിലി പി ഈശോ, മിനി സുരേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kozhencherry.